Oman explore ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ടൈമാണ് വിൻ്റർ സീസൺ. വിൻ്റർ സീസണിലൊരു ട്രക്കിംഗ് നടത്തിയാലോ? അതിന് പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് നമ്മുടെ മസ്കറ്റിലുണ്ട്, അതാണ് സിദ്ദാബ്. അപ്പോൾ ഈ യാത്ര സിദ്ദാബിലേക്ക് ട്രക്കിംഗ് നടത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. adventure ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർ ഈ പ്ലേസ് ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ Sidab trail അടിച്ചു കൊടുത്താൽ കറക്റ്റ് ലൊക്കേഷനിലെത്തും. അവിടെ ഒരു പാർക്കിംഗ് സ്പോട്ടുണ്ട്. ദാ ഈ കാണുന്ന മൗണ്ടെയിനിലാണ് നമ്മൾ ഇന്ന് ട്രക്കിംഗ് നടത്താൻ പോകുന്നത്. ഈ ഒരു ഏരിയ സിമിത്തേരി ആണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ സെമിത്തേരിയിലൂടെ നേരെ മുകളിലോട്ട് കയറുകയാണ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളും എൽഡർലി പീപ്പിളും അതുപോലെ ഫിസിക്കലി ഫിറ്റല്ലാത്തവരൊന്നും ഈ ഒരു ദൗത്യത്തിന് മുതിരരുത്. കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് കൂടിയാണിത്. അതുമാത്രമല്ല, നമ്മൾ നല്ല ഗ്രിപ്പുള്ള ഒരു ഷൂവും ഒരു ബോട്ടിൽ വെള്ളം കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ഞങ്ങൾ വെള്ളമൊന്നും എടുക്കാതെയായിരുന്നു പോയത്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അപ്പോൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ചില റോക്കുകളെല്ലാം സ്ലിപ്പറിയാണ്. അപ്പോൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മാത്രമേ ഓരോ റോക്കിലും നമ്മൾ ചവിട്ടി കയറാവൂ. കയറാനുള്ള എളുപ്പത്തിന് വേണ്ടി ലാഡറും റോപ്പൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു വ്യൂ ആണിത്. ഈ കാണുന്നതാണ് എലിഫന്റ് റോക്ക്. എലിഫൻറ്റിൻ്റെ ഷേപ്പ് ഉള്ളത് കൊണ്ടാവാം ഇതിന് എലിഫന്റ് റോക്ക് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വേണം ഈ എലിഫന്റ് റോക്കിൻ്റെ അടുത്തെത്താൻ വേണ്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. പോകുന്ന പാത്തൊക്കെ ഒമാൻ ടൂറിസം ഫ്ലാഗ് മാർക്ക്ഡാണ്. അതുകൊണ്ട് വഴി കണ്ടുപിടിക്കാനൊന്നും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴുള്ളൊരു കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു ബീച്ചിൻ്റെ സൈഡിലെത്തും. അവിടെ ചെന്ന് നമുക്ക് കുളിക്കാനും ബോട്ടിംഗ് നടത്താനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ വ്യൂ കണ്ട് ആസ്വദിച്ച് തിരിച്ച് നടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്ന വഴികളിലൂടെ തന്നെ ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങി. എന്തായാലും നല്ലൊരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇതെൻ്റെ ആദ്യത്തെ ട്രക്കിംഗ് എക്സ്പീരിയൻസ് കൂടിയാണ്. ഒമാനിൽ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസും കൂടിയാണ് കേട്ടോ ഇത്. Thank you for watching.